പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ പരിശുദ്ധ മതേമറായ മാധ്യസ്ഥത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഒരു വിഷയം തന്നെ പല പ്രാവശ്യം വെച്ച് പ്രാർത്ഥിച്ചിട്ട് ഒരു മൂവ്മെൻ്റ് ഇല്ലാതെ ഇനി എന്ത് ചെയ്യണം, പ്രാർത്ഥന നിർത്തണോ ഇതുപോലെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ആത്മശക്തിയും ആത്മധൈര്യം കയറ്റുന്നതിന് വേണ്ടി പ്രത്യേക അഭിഷേകം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ജീവിതമാർഗം മുട്ടിപ്പോയവർ, ജീവിതമാർഗം തീർന്നു പോകാൻ പോകുന്നവർ, ജീവിതമാർഗം പൊളിച്ചു പണിയാൻ ആഗ്രഹിക്കുന്നവർ, അവരെല്ലാം നീ ഈശ്വരനാമത്തെ ആശീർവദിക്കുന്നു. വിവാഹിതരെ, വിവാഹ ജീവിതത്തെ പ്രയാസങ്ങളുള്ളവർ, ഒരുമിച്ച് പിരിഞ്ഞു പോയിട്ട് ഒരുമിച്ച് ജീവിക്കാൻ താമസിക്കുന്നവരും ആഗ്രഹിക്കുന്നവരും കർത്താവ് ആശീർവദിക്കട്ടെ പ്രാർത്ഥിക്കുന്നു. എപ്പോഴും ഓരോരോ രോഗങ്ങൾ, രോഗാവസ്ഥ മാറുന്നില്ലല്ലോ, വീട്ടിൽ തന്നെ ബാധ്യമാണല്ലോ മറ്റുള്ളവർ പറയണ, രഹസ്യമായിട്ട് പറയണ പോലെ കേട്ടുകൊണ്ട് അതിൻ്റെ സംഘടിപ്പ് കൂടി അനുഭവിച്ചുകൊണ്ട് വീട്ടിൽ കഴിയുന്ന മക്കളെ അവർ കർത്താവ് ഏറ്റെടുക്കണം, അവരുടെ വേദന ഏറ്റെടുത്ത് അവർ സുഖപ്പെടുത്തണം പ്രാർത്ഥിക്കുന്നു.
വർഷങ്ങളായിട്ട് കട്ടിൽ കിടക്കുന്നവരും തളർന്നു പോയവരും തളർവാരോഗികളായി കിടക്കുന്ന ആൾക്കാരെ കർത്താവ് സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയെ പാകോടപടി നടക്കാത്ത കുടുംബങ്ങൾ, പാകോടപടി നടക്കാനുള്ള വസ്തുക്കൾ അങ്ങയുടെ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. അതെല്ലാം കർത്താവ് ഏറ്റെടുക്കുകയും കർത്താവ് നിങ്ങളെ സന്ധിക്കുകയും ചെയ്യട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും ആമേൻ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ വചനങ്ങൾ നമ്മൾ ഒരു വിഷയത്തിന് ഇന്ന പ്രാർത്ഥന, ഇന്ന വിഷയം മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മൾ ഓരോ ആധ്യാത്മിക അനുഷ്ഠാനങ്ങൾ ചെയ്യുന്നു. പക്ഷേ വചനം കേൾക്കുന്നതിൻ്റെ പിന്നിലും ഇങ്ങനെ ഒരു ഇക്കോണമി വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പം ചില ആൾക്കാർക്ക് കിട്ടിയിരിക്കുന്ന അഭിവൃദ്ധിയുടെ അടിസ്ഥാനത്തിൽ പ്രാർത്ഥിക്കുക, ആത്മീയത, അഭിവൃദ്ധിയുടെ അടിസ്ഥാനത്തിലുള്ള ആധ്യാത്മികത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നല്ല അഭിവൃദ്ധി ഉണ്ടെങ്കിൽ ഓ എനിക്ക് പള്ളി പോകേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയുന്ന കുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്. അവർക്ക് അതിനൊക്കെ വലിയ കാര്യമുണ്ട്, അതുകൊണ്ടാണ് അവർക്ക് പള്ളിയിൽ നിന്ന് മാറാൻ നടക്കണമെന്ന് പറയും. അപ്പോൾ എനിക്ക് കാര്യമൊന്നുമില്ല, കാര്യം ഞാൻ റിട്ടയേർഡാണ്, എനിക്ക് നല്ല പെൻഷൻ കിട്ടും, എൻ്റെ മക്കളെല്ലാം സെറ്റിൽഡാണ്. അപ്പോൾ അഭിവൃദ്ധിയുടെ ആനുപാതികമായിട്ടായിരിക്കും ആൾക്കാർക്ക് ആധ്യാത്മിക വരുന്നത്. ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ഇതെന്ന് പറയണത്? ദൈവ കൃപയുടെ വാതിൽ ഇവർക്കെതിരെ അടയപ്പെട്ടതുകൊണ്ടാണ് ഇങ്ങനെ ഇവർക്ക് ഇതിൻ്റെ അപ്പുറത്തൊന്നും ഇവരുടെ ഈ നശിച്ചു പോണ ഫേവേഴ്സ്, ഭൗതിക ആനുകൂല്യങ്ങൾക്കപ്പുറത്ത് ദൈവത്തെ കാണാൻ പറ്റാത്തത് എൻ്റെ കാരണം അതാണ്. പല ആൾക്കാരുടെയും പ്രാർത്ഥനകളുടെ പിന്നിലുള്ളത് തെണ്ടിക്കല്ലേ എന്നുള്ളത് തന്നെയാണ്. എന്താണ്? മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, പിന്നെ പേരകിടാങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, മകളെ ഗർഭിണിയായി കഴിഞ്ഞാൽ ആ കുഞ്ഞിന് കുഴപ്പമുണ്ടായിരിക്കാൻ പ്രാർത്ഥിക്കുന്നു. ആ കുഞ്ഞ് ജനിച്ച പിന്നെ നല്ല സ്കൂളിൽ അഡ്മിഷൻ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെ എല്ലാം ഏത് നമുക്ക് എങ്ങനെ തലകുത്തി പറഞ്ഞാലും, അതായത് മനുഷ്യൻ പ്രാർത്ഥിക്കണമെല്ലാം അവൻ്റെതായ ദൈവം അവൻ്റെ ഭൗതികമായ സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്തിൻ്റെ ഒരു പരിഹാരകനായിട്ട് മാത്രമാണ് ദൈവത്തെ മനുഷ്യൻ കാണുന്നതും അനുഭവിക്കാനൊക്കെ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ അനുഗ്രഹദാതാവായ ദൈവത്തിൽ നിന്ന് മനുഷ്യനൊരിക്കലും ഉയരണമില്ല. അപ്പോൾ അവർ പറഞ്ഞ ഈ അധ്വാനിക്കണമെങ്കിലൊക്കെ ഇപ്പം ഈ സാപത്തിനെ കുറിച്ച് ഇസ്രയേൽ പറയുമ്പോൾ അധ്വാനിക്കാതിരിക്കുമ്പോൾ ഇരിക്കണ ഒരു ദിവസത്തിൽ ദൈവം നമുക്ക് വേണ്ടി അധ്വാനിക്കുമെന്നാണ്. അത് ഇസ്രയേലിൻ്റെ ഒരു അനുഭവമാണ്. നിങ്ങൾ മന്ന ശേഖരിക്കാതിരുന്നാൽ മതി, നാളെയുള്ളത് കർത്താവ് അധ്വാനിച്ച് നമുക്ക് വേണ്ടി തന്നോളൂ എന്ന്. അതിനല്ലേ മോസസ് പറയണത്. ഇപ്പം നമ്മൾ ഞാൻ ഒരു കാര്യമായിട്ട് ഞാനത് പറയാൻ കാരണമേ, ഈ നമ്മുടെ ഈ പുറപ്പാടിൻ്റെ പുസ്തകം 16:5 വായിച്ചേ.
ആറാം ദിവസം
ആറാം ദിവസം
നിങ്ങൾ ശേഖരിക്കുന്നത്
നിങ്ങൾ ശേഖരിക്കുന്നത് അകത്ത് കൊണ്ടുവന്ന് ഒരുക്കി വെക്കുമ്പോൾ അത് ദിനം പ്രതി ശേഖരിക്കുന്നതിൻ്റെ ഇരട്ടി ഉണ്ടാകും.
അകത്തു കൊണ്ടുവന്ന് ഒരുക്കി വയ്ക്കുമ്പോൾ അത് ദിനം പ്രതി ശേഖരിക്കുന്നതിൻ്റെ ഇരട്ടിയുണ്ടാകും.
അപ്പോൾ ദിനം പ്രതി ശേഖരിക്കുന്നത് അവർക്കറിയാം, അവർക്ക് എടുക്കാവുന്നതിൻ്റെ അവരുടെ ആവശ്യത്തിനുള്ള എടുക്കും. പക്ഷേ പിന്നീട് എന്താ പറഞ്ഞേക്കണത്? നിങ്ങൾ നാളത്തേക്കത് മാറ്റി വെക്കരുത്, അത് നാളെ കർത്താവിൻ്റെ കൂടെ ഇരിക്കേണ്ട സമയമാണെന്ന് പറയും. അപ്പോൾ കർത്താവിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ പിന്നെ കർത്താവാണത് അതിനു വേണ്ടി കോമ്പൻസേറ്റ് ചെയ്യണത്. അപ്പോൾ ദൈവത്തിൻ്റെ കോമ്പൻസേഷൻ്റെ സമയമാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഞായറാഴ്ചകളിലൊക്കെ അതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് സാപത്ത് ഞായറാഴ്ചയല്ല. അപ്പോൾ ഞായറാഴ്ച ഞങ്ങളുടെ കുഞ്ഞുനാളിലൊക്കെ ആരും ജോലിക്ക് പോകത്തില്ലായിരുന്നു.
ഇപ്പോഴീ കോൺട്രാക്ടർമാരും ജോലി നഷ്ടപ്പെടുന്നുള്ള സമ്മർദ്ദങ്ങളെല്ലാം കാരണം ജനങ്ങൾ ഞായറാഴ്ച കുർബാന പോലും മുടങ്ങാൻ ചില ആൾക്കാർ ജോലിക്ക് പോകും. അത് ഗൾഫ് രാജ്യങ്ങളിൽ അവർക്ക് ഞായറാഴ്ച ഇല്ലാത്തത് കൊണ്ട് അവർ വെള്ളിയാഴ്ച ആണ് അവിടെ ആചരിക്കണത്. വെള്ളിയാഴ്ച അവിടെ കുർബാനയുണ്ട്. എന്ത് അപ്പോൾ പക്ഷെ അവർ ഞായറാഴ്ച കുർബാന ഇല്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് വെള്ളിയാഴ്ച പോകത്തുമില്ല. അതപ്പോൾ ഞായറാഴ്ച കുർബാന ഇല്ലാഞ്ഞ കാരണം അത് അവർക്കൊരു മുട്ടായിത്തി പറയാൻ വേണ്ടിയുള്ള ഒരു ഒരു എന്താണ് ഒരു ഒതപ്പായിട്ട് മാറിയിരിക്കുകയാണ് വിഷയം. അപ്പം ഇങ്ങനെ ഓരോ ഒഴിവ് കഴിവുകൾ പറഞ്ഞ് ദൈവത്തെ ഒഴിവാക്കുന്ന വിഷയങ്ങൾ അവർ അതിൻ്റെ ഇപ്പുറത്ത് തുടങ്ങിയല്ലത്, പണ്ട് മുതലേ ഉണ്ട്. കർത്താവ് ഒഴിവ് കഴിവിൻ്റെ കാര്യം പറയത്തില്ലേ, ഞാനൊരു ഏറുകളെ വാങ്ങിച്ചു, അതിനെ പരീക്ഷിക്കാൻ പോകണമെന്നൊക്കെ പറഞ്ഞില്ലേ, ഇങ്ങനെ നിലമുഴുന്ന കാട്. അപ്പോൾ കർത്താവിൻ്റെ കാലത്ത് ഒഴിവ് കഴിവുകൾ പറഞ്ഞിട്ടുള്ള അണ്ണന്മാരുണ്ട്. ഇന്നും ഓരോരോ കാര്യത്തിനും ഒഴിവ് കഴിവ് പറയും. കൊച്ചിന് പാടില്ല, കൊച്ചിന് പാടില്ല, പിന്നെ അപ്പൻ കിടപ്പിലാണ്. എന്നാൽ അപ്പനൊന്നും കിടപ്പിലാണെങ്കിൽ ഇവള് അതിൻ്റെ അകത്ത് നോക്കത്തില്ല. അവൾ ചിലപ്പോൾ വാട്സപ്പ് നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും. എന്നിട്ട് അപ്പനെ വെച്ച് അവൾ ജാക്കിയാക്കിയിട്ട് ജാമ്യം എടുക്കും. അപ്പോൾ ഇങ്ങനെയുള്ള അഭ്യാസങ്ങളെല്ലാം ഉള്ളത് കൊണ്ട് ഈ ജനം പറഞ്ഞിട്ട് കേട്ടില്ല മോസസിനോട്. പുറപ്പാട് 16:19 വായിച്ചേ.
മോശ അവരോട് പറഞ്ഞു,
മോശ അവരോട് പറഞ്ഞു, ആരും അതിൽ നിന്ന് അല്പം
ആരും അതിൽ നിന്ന് അല്പം പോലും പ്രഭാതത്തിലേക്ക്
പോലും പ്രഭാതത്തിലേക്ക് നീക്കി വെക്കരുത്.
നീക്കിവെക്കരുത്. എന്നാൽ അവർ മോശയെ അനുസരിച്ചില്ല.
എന്നാൽ അവർ മോശയെ അനുസരിച്ചില്ല. ഇതാ സംഭവം. കുറേ പേര് അനുസരിക്കാതിരിക്കുകയെ. നമ്മളെന്ത് അത്ഭുതങ്ങൾ അനുദിനം കണ്ടാലും അനുസരിക്കാതിരിക്കുന്ന ആൾക്കാർ അന്നേ ഉണ്ടായിരുന്നു. ഇത് എന്താ വെച്ചാൽ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അധ്വാനിച്ചോളൂ, നിങ്ങൾ മൗനമായി ഇരുന്നാലും മതി എന്ന് പറഞ്ഞാലേ മൗനമായി പോയി കലികെ കൂത്തിയിരിക്കണം എന്നല്ല എൻ്റെ അർത്ഥം. കർത്താവിൻ്റെ കൂടെ ഇരിക്കണം. മാർത്ത മാർത്ത, നീ അനേക കാര്യങ്ങളെ ഓർത്തുകൊണ്ട് ഉത്കണ്ഠാകുലരായിരിക്കുന്നു. മറിയം സാപത്ത് ആചരിച്ചെന്നാ പറയണേ. എന്നുവെച്ചാൽ മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തു. എന്താ കർത്താവിൻ്റെ കൂടെ ഇരുന്നു. ലൂക്ക 10:42.
ഒന്നു മാത്രമേ ആവശ്യമുള്ളൂ.
ഒന്ന് മാത്രമേ ആവശ്യമുള്ളൂ.
മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു, അത് അവളിൽ നിന്ന് എടുക്കപ്പെടുകയില്ല.
നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു, അത് അവളിൽ നിന്ന് എടുക്കപ്പെടുകയില്ല. അപ്പോൾ സാപത്തും സാപത്തിൻ്റെ വിശ്രമങ്ങളും കർത്താവിനെ കൊണ്ട് അധ്വാനിപ്പിക്കാനുള്ള ഒരു ആധ്യാത്മിക തന്ത്രമാണത്, ടെക്നിക്ക്. അത് തന്നെ.
പക്ഷേ കർത്താവിന് അതുകൊണ്ടാണ് മോസസും പറയണതേ, പുറപ്പാട് 14:14 എടുക്ക്,
കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും,
കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും,
നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി.
നിങ്ങൾ ശാന്തതയായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ വായു വെള്ളവും കൊണ്ടുകൊണ്ടിരിക്കണമെന്നല്ല എൻ്റെ അർത്ഥം. കർത്താവിൻ്റെ കൂടെ ഇരിക്കുക, ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക, ദൈവത്തെ അറിഞ്ഞുകൊണ്ടിരിക്കണമെന്നാണ് പറഞ്ഞത്. സങ്കീർത്തനം 46:10,
ശാന്തമാകുക,
ശാന്തമാവുക,
ഞാൻ ദൈവമാണെന്നറിയുക.
ദൈവമാണെന്നറിയുക. ഇത് ലിങ്ക് ചെയ്യാവുന്ന വചനങ്ങളാണ്. എന്നുവെച്ചാൽ നിങ്ങൾ പുറപ്പാട് 14:14 അനുസരിച്ചുകൊണ്ട് സങ്കീർത്തനം 46:10 ലിങ്ക് ചെയ്യാവുന്നതാണ്. എന്താ വെച്ചാൽ അവിടെ പുറപ്പാട് 14:14 പറയുന്നത് കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ ശാന്തതയായിരുന്നാൽ മതി. അത് തന്നെയാണ് ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക. ഈ ശാന്തത ഇരിക്കണ വെറുതെ ഇങ്ങനെ വായു വെള്ളവും കൊണ്ട് ശാന്തമായിട്ടിരിക്കണതല്ല, അല്ലെങ്കിൽ പാസ്റ്റർ ഒട്ടിച്ചുകൊണ്ടിരിക്കത്തില്ല. സൈലൻസ് എന്ന് ടീച്ചർ പറയുമ്പോൾ ഉടനെ അങ്ങനെ ഇരിക്കണല്ല പരിപാടി. ശാന്തമാവുക, ദൈവത്തെ അറിയാൻ. ദൈവത്തെ അറിയണ എന്തിനാണ്? നിത്യതയ്ക്ക് വേണ്ടിയുള്ള ദിവസമാണത്. സാപത്ത് എന്തിനുള്ളതാണ്? നിത്യതയ്ക്ക് വേണ്ടിയുള്ള ദിവസം, നിത്യതയെക്കുറിച്ച് ചിന്തിക്കുന്ന ദിവസങ്ങളാണ്. ഞായറാഴ്ച കർത്താവിൻ്റെ ദിവസമാണെന്ന് പറയുമ്പോൾ നമ്മളോട് ഉയർപ്പിൻ്റെ ദിവസമാണെന്ന്, ഞാനാണെങ്കിൽ എനിക്ക് ഉയർപ്പിൻ്റെ ദിവസമാണെന്ന് പറഞ്ഞാണ് പൊതുവെ പറയണത്. പക്ഷേ അത് അതിൻ്റെ അണ്ടർലൈൻ എന്താണ്? നിത്യതയ്ക്ക് വേണ്ടി, നിത്യതയെക്കുറിച്ച് ചിന്തിക്കുന്ന ദിവസമാണ്. അപ്പോൾ എന്താണ്? ഏകസത്യദൈവമായ നിന്നെയും നീ അയച്ച യേശുക്രിസ്തുവിനെയും അറിയുകയാണ് നിത്യജീവിതം. അപ്പം അവിടെ അറിവ് വരണല്ലേ? അപ്പോൾ ശാന്തമായി ഇരുന്ന് എന്താ പറയണത്? ശാന്തമായിരുന്ന് ദൈവത്തെ അറിയുക. എന്തിനാണ് അറിയണത്? ഏകസത്യതയായ നിന്നെയും നീ അയച്ച യേശുക്രിസ്തുവിനെയും അറിയുകയാണ് നിത്യജീവൻ. 17:3 എടുത്തേ.
യോഹന്നാൻ 17:3.
ആ
ഏക സത്യദൈവമായ അവിടുത്തെയും അങ്ങ് അയച്ച യേശുക്രിസ്തുവിനെയും അറിയുക എന്നതാണ് നിത്യജീവൻ.
അപ്പോൾ ഈ ശാന്തമാവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നിത്യതയെക്കുറിച്ച് അറിയുക എന്നാണ്. നിത്യതയെക്കുറിച്ച് അറിയുക എന്ന് വെച്ചാൽ യേശുക്രിസ്തുവിനെ കുറിച്ച് അറിയുകയാണ്. നിത്യജീവന് വേണ്ടി അറിയുക. യേശുക്രിസ്തുവിനെ കുറിച്ച് അറിയണ ചില ആൾക്കാർ അപ്പം തിന്ന് സംതൃപ്തരാകാൻ വേണ്ടി വീട്, കല്യാണം, ജോലി, ജപ്തി എന്നൊക്കെ പറഞ്ഞ് വരത്തില്ലേ? നമ്മളും വരും. പക്ഷെ അതല്ല, അതിനെ കൂടെ തന്നെ യേശുക്രിസ്തുവിനെ യഥാർത്ഥ അറിവെന്താണ്? നിത്യതയിലേക്കുള്ള വാതിലാണ്. I am the door. Isho പറയണൊക്കെ എന്ത് രസം കേൾക്കാൻ. I am the door, ഞാനാകുന്നു വാതിൽ.
I am the way, ഞാനാകുന്നു ആ വാതിലിലേക്കുള്ള വഴി. I am the light, ആ വാതിൽ കടന്നു ചെല്ലുമ്പോൾ കാണുന്ന നിത്യപ്രകാശത്തിലേക്ക് ദൈവം നമ്മളെ നിത്യമായി വിളിച്ചുകൊണ്ടിരിക്കും. ഇത് കാറ്റഗോറിക്കലായിട്ടാണ് ഈശോ ഓരോ കാര്യങ്ങൾ പറയണത്. ഓക്കെ, അപ്പോൾ ഈ ശാന്തതയെന്ന് പറയുമ്പോൾ സാപത്ത്, ഇത് സാപത്താണ് കേട്ടോ. ഇതെല്ലാം കടന്നു വരണത് സാപത്തിൻ്റെ അനുഭവ തലങ്ങളിലേക്കാണ് പോണത്. സാപത്ത് വല്ലാത്തൊരു സാപത്താണ്. യഹൂദിനേക്കാൾ എന്തുമാത്രം ഡെപ്താണെന്നറിയാമോ ക്രിസ്ത്യൻ സാപത്തിന്.
സന്ധ്യപ്രാർത്ഥന ചെല്ലും, പള്ളിയിൽ പോവും, പള്ളിയിലെ കാര്യങ്ങളിൽ സജീവമായിട്ടുണ്ട്, എല്ലാത്തിലുമുണ്ട്. മറ്റുള്ളവർ നോക്കിയാൽ പുറമേ എനിക്ക് യാതൊരു കുഴപ്പമില്ല. പക്ഷേ ഞാൻ തികഞ്ഞൊരു മദ്യപാനിയായിരുന്നു. 32 വർഷമായിട്ട് ഞാൻ തികഞ്ഞൊരു മദ്യപാനിയായിരുന്നു. ഇവിടെ വന്നു, ഞാൻ തിരിച്ചു പോയി. തിരിച്ചു പോയ വഴിക്ക് ഞാൻ അര ലിറ്റർ മദ്യം വാങ്ങിച്ചു. കാരണം 1 ലിറ്റർ വാങ്ങിക്കാൻ എൻ്റെ പൈസ ഇല്ലായിരുന്നുകൊണ്ട് ഞാൻ അര ലിറ്റർ മദ്യം വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുപോയി. കുളിയും കഴിഞ്ഞ് ഭക്ഷണം പോലും കഴിക്കാതെ ഞാൻ ആ അര ലിറ്റർ മദ്യം കഴിച്ചു. പക്ഷെ അതും എൻ്റെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായിരുന്നു. പിറ്റേ ദിവസം എവിടെ നിന്നറിയില്ല, എൻ്റെ നമ്പർ എങ്ങനെ കിട്ടിയെന്നറിയില്ല, എൻ്റെ നെടുങ്കണ്ടത്ത് നിന്ന് 7 പേരടങ്ങുന്ന സംഘം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഞങ്ങൾക്ക് കൃപാസനത്തിൽ പോകണമെന്ന്. ഞാൻ അവരെ കൊണ്ട് കൃപാസനത്തിൽ വന്നു. ഇവിടെ വന്ന് അവർ പ്രാർത്ഥിച്ചു, അവർ ഉടമ്പടി എടുത്തവരൊക്കെ ആയിരുന്നു. ഞാൻ അവരുടെ കൂട്ടത്തിൽ പ്രാർത്ഥിച്ചു. അവർ ചില കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്ക് ഈ ഉടമ്പടിയിലൊന്നും ഒരു വിശ്വാസമില്ലെന്ന് പറഞ്ഞു. ഒരു വിശ്വാസമില്ല എന്ന് പറഞ്ഞു. അവർ പ്രാർത്ഥിച്ചു. ഞാൻ ഇവിടുന്ന് പോയി. തിരിച്ച് ഞാൻ പോയ വഴിക്ക് വീണ്ടും അര ലിറ്റർ മദ്യം വാങ്ങിച്ചുകൊണ്ടാണ് പോയത്. അന്നും ഞാൻ അര ലിറ്റർ മദ്യം വാങ്ങിച്ചുകൊണ്ട് പോയി ഞാൻ കഴിച്ചു. പക്ഷേ എൻ്റെ വൈഫ് എന്നും തിരിയതിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ ഈ പ്രാർത്ഥന കേൾക്കാൻ തുടങ്ങി, മാതാവിൻ്റെ പ്രാർത്ഥന കേൾക്കാൻ തുടങ്ങി. 2-3 ദിവസം ഒന്നും ശ്രദ്ധിച്ചില്ല. സിഗരറ്റും വലിച്ച് ഒരു ഗ്ലാസ് കടുങ്കാപ്പിയും കുടിച്ച് ഞാൻ അടുക്കളയിൽ നിൽക്കും. അത് തീർന്നു കഴിയുമ്പോൾ അടുത്ത സിഗരറ്റ് വലിക്കും. അപ്പോഴത്തേന് ഇവിടെ പ്രാർത്ഥന കഴിയും. ഞാൻ എണീക്കും, ഇവിടെ കുറേ ഒച്ച വെക്കും, ഞാനൊന്നും മിണ്ടു. സ്വന്തമായിട്ട് വീടില്ല, ഇതെല്ലാം ഞാൻ പറഞ്ഞു. പക്ഷേ അതിൻ്റെ മൂന്നാമത്തെ ദിവസം വീണ്ടും എനിക്ക് കൃപാസനത്തിലേക്ക് ഓട്ടം കിട്ടി. ഞാൻ ഈ കൃപാസനത്തിൽ വന്ന് ഇവിടുന്ന് പോന്നു. ഞാൻ അവിടെ ചെല്ലുന്നു, ഞാൻ സ്ഥലം കാണുന്നു. 4 സെൻറ്റ് സ്ഥലം വാങ്ങിച്ചതിൻ്റെ ബാക്കി പൈസ കൊടുക്കാനായിട്ട് എവിടെ നിന്ന് എനിക്കറിയില്ല, എനിക്ക് പൈസ കിട്ടി. ഞാൻ ആ പൈസ 1.5 ലക്ഷം രൂപ സ്ഥലത്തിൻ്റെ പൈസ കൊടുക്കുന്നു. പട്ടയം പോക്ക് ഓരോ ചെയ്യാനായിട്ട് ആ തന്ന ചേച്ചിയോട് ചോദിച്ചു കഴിയുമ്പോൾ ആ തന്ന ചേച്ചിയോട് എനിക്കിപ്പോൾ സൗകര്യമില്ല, എനിക്ക് സൗകര്യമുള്ളപ്പം വരും, അല്ലെങ്കിൽ നീ എന്തോന്ന് വെച്ചാൽ ചെയ്തോളാൻ പറയുന്നു. വീണ്ടും എനിക്ക് ഈ മാതാവിൻ്റെ സന്നിധിയിലേക്ക് ഓട്ടം കിട്ടി. ഞാൻ ഇവിടെ വന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഞാൻ പുറത്തിറങ്ങുമ്പോൾ എന്നെ വിളിക്കുന്നു. എവിടെ നിന്ന്? വില്ലേജ് ഓഫീസിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ചേട്ടൻ്റെ പട്ടയം പോക്കുവരവ് ചെയ്ത് ഇവിടെ വെച്ചിരിക്കുക, ചേട്ടൻ വന്ന് വാങ്ങിച്ചോണ്ട് പോകുമെന്ന്. കാരണം അമ്മയ്ക്ക് ആയിരം ആയിരം നന്ദി ഞാൻ പറയുക. എന്നോട് പറഞ്ഞു, എൻ്റെ പട്ടയം ഇവിടെ ശരിയാക്കി വെച്ചിരിക്കുക, പോക്കുവരവ് ചെയ്തു, ഇവിടെ വന്ന് വാങ്ങിച്ചുകൊണ്ട് പൊക്കോ എന്ന് പറയുന്നു. ഞാൻ ഈ നടയിൽ നിൽക്കുകയാണ്.
ഇവിടുന്ന് ഞാൻ പോയി സാറേ പുറത്തിറങ്ങിയിട്ട് ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ ഞാൻ ഉണക്ക് അവിടെയില്ല, ഞാൻ ആലപ്പുഴയാണ്, ഞാൻ നാളെ വന്ന് വാങ്ങിച്ചോളാം. പിറ്റേ ദിവസം ഞാൻ ചെന്ന് എൻ്റെ പേരിൽ പോക്കുവരി ചെയ്ത പട്ടയം മേടിച്ച് ഞാൻ തിരിച്ചു വരുന്നു. വണ്ടിയുടെ ബാക്കി പൈസ കൊടുക്കണം എനിക്കില്ല. പക്ഷേ 14 ട്രിപ്പ് നെടുങ്കണ്ടത്ത് നിന്നും കൃപാസനം മാതാവിൻ്റെ സന്നിധിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ 1.75 ലക്ഷം രൂപ എനിക്ക് എൻ്റെ വണ്ടിയുടെ കടം വീട്ടാൻ സാധിച്ചു. ഒരു പൈസ സ്വന്തമായിട്ട് സമ്പാദ്യം ഇല്ലാതിരുന്ന എനിക്ക് ആ വണ്ടിയുടെ സർവ്വകടവും വീട്ടാൻ സാധിച്ചു. 4 സെന്റ് സ്ഥലം വാങ്ങിക്കാൻ സാധിച്ചു. ആ സ്ഥലത്തിന്റെ പട്ടയം എൻ്റെ പേരിൽ എഴുതി കിട്ടി. ഇതൊന്നും എൻ്റെ കഴിവല്ല, ഈ അമ്മയുടെ ഒറ്റ കഴിവാണ്, അമ്മ എനിക്ക് തന്നതാണ്. അല്ലെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. 32 വർഷമായിട്ട് തികഞ്ഞ മദ്യപാനിയായിട്ട് നടന്ന ഞാൻ, എനിക്ക് യാതൊരു ചികിത്സയും ആരും തന്നില്ല. ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, എൻ്റെ മദ്യപാനം മാറി, മാറ്റാൻ സാധിച്ചു. അതിനുശേഷം ഇവിടെ ഞാനിപ്പോൾ ഇത് 19-ാമത്തെ പ്രാവശ്യമാണ് ഈ സന്നിധിയിൽ വരുന്നത്, ഈ അമ്മയുടെ സന്നിധിയിൽ വരുന്നത്. ആഴ്ചയിൽ ഒരു ദിവസം എൻ്റെ വണ്ടി എങ്ങനെയാണേലും കൃത്യം ഈ നടക്കൽ മാതാവ് എത്തിച്ചിരിക്കും. അതാളുണ്ടോ ഇല്ലയോ. 3 പേരും കൊണ്ട് ഞാൻ നെടുങ്കണ്ടത്തുനിന്ന് ഇവിടെ വന്നിട്ടുണ്ട്. 3 പേരും കൊണ്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് ഡീസൽ പൈസ പോലും മുതലാകത്തില്ല. പക്ഷേ ആ അടിക്കുന്ന ഡീസൽ അവിടുന്ന് വരുന്ന വണ്ടി ഇവിടുന്ന് തിരിച്ച് നെടുങ്കണ്ടത്ത് ചെല്ലും, എൻ്റെ വീട്ടിൽ ചെല്ലും. അതെന്ത് അത്ഭുതമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അവിടുന്ന് ഞാൻ വരുമ്പം പറഞ്ഞിട്ട് വരും, അമ്മേ ഞാൻ നിന്റെ സന്നിധിയിലോട്ട് വരുവാ, പോകുന്ന വഴിക്ക്, കാരണം കട്ട മഞ്ഞാണ്, കണ്ണൊന്നും കാണത്തില്ല. ഇന്നലെ അതുപോലൊക്കെ തന്നെ വന്നത്. പക്ഷെ ഞാനല്ല എൻ്റെ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്നത്, നീ നോക്കിക്കോണം, നിന്റെ തിരുക്കുമാരനെ കൊണ്ട് നീ നോക്കിച്ചോണം, തിരുക്കുമാരനായിരിക്കണം എൻ്റെ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്നത്. എതിരെ വരുന്ന വണ്ടി, അതിൽ യാത്ര ചെയ്യുന്നവർ, അത് നിയന്ത്രിക്കുന്നവർ, അവരെയും നോക്കിക്കോണം, ഞങ്ങളെ സുരക്ഷിതരായിട്ട് എത്തിച്ചോണം. അതേ രീതിക്ക് ഇന്ന് വരെ യാതൊരു പ്രശ്നവുമില്ല. അങ്ങനെ പോകുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം, പത്രം എല്ലാവരും പറയാറുണ്ട്. ഞാൻ പലരും എൻ്റെ കൂട്ടത്തിൽ വരുന്നവരൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ചേട്ടാ ഞങ്ങൾ പത്രം കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ ആൾക്കാർ ഇത് നിങ്ങളെ മതപരിവർത്തനത്തിന് വന്നേക്കുക, അതുകൊണ്ട് ഇവിടെ വരരുത്, അല്ല ഞങ്ങൾക്ക് തരരുതെന്നൊക്കെ പറയുന്നത് എൻ്റെ കൂട്ടത്തിൽ വന്ന ആൾക്കാരാണ്. പക്ഷേ എനിക്ക് ഞാൻ കൊണ്ടുവന്ന പത്രം തികയുന്നില്ല സഹോദരങ്ങളെ, ഞാൻ കൊണ്ടുപോകുന്ന പത്രം എനിക്ക് തികയുന്നില്ല. എന്നാൽ ആൾക്കാർ ചോദിച്ചു മേടിക്കുക. അതുപോലെ തൈലം എനിക്ക് ആദ്യം ഞാൻ ഇവിടുന്ന്, അതിന് ശേഷം ഞാൻ 5-5 ഉടമ്പടി എടുക്കുന്നു. ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുക്കുന്നു. ഉടമ്പടി എടുത്ത് പോയി ഉടമ്പടി തൈലവും ഉപ്പും ഞാനത് അതിൻ്റേതായ രീതിക്ക് ഞാൻ വിനിയോഗിച്ചു. ഉപ്പ് എനിക്ക് വളരെയധികം ഒത്തിരി കാര്യങ്ങൾ, ഒത്തിരി പേർക്ക്, അതായത് ഞങ്ങളുടെ ആ പ്രദേശത്ത് ഒരു കുറച്ച് അവൻ്റെ തൊട്ടടുത്ത പറമ്പിലെ മുഴുവൻ നശിപ്പിച്ചു, അവൻ്റെ പറമ്പിൽ വന്നില്ല. പിറ്റേ ദിവസം ഇവന് മരുന്നടിക്കാനായിട്ട് ഇവന് പിന്നെ വൈഫും കൂടെ കയറി പോന്നു. ഒരു 4 പറമ്പിന് അപ്പുറത്ത് കൂടെ ഒരു റോഡുണ്ട്, ആ റോഡെ കൂടെ ഈ ഒറ്റാൻ വരും പോവും. ആ പ്രദേശത്തെ ഒറ്റാൻ്റെ ശല്യം മാറി, കാട്ടുപന്നിയുടെ ശല്യം, കുരങ്ങൻ്റെ ശല്യം, ഇത് മാറാൻ മാറി. പിന്നെ ഒരു കാല് വയ്യാത്ത 2-3 സഹോദരങ്ങൾ, അവർക്ക് ഞാൻ ഈ തൈലം കൊടുത്ത് ഞാൻ തന്നെ തൊട്ട് പ്രാർത്ഥിച്ചു.
അവർ അതിനുശേഷം ഇവിടെ വന്നു. ഇവിടെ വന്ന് ബഹുമാനപ്പെട്ട ജോസഫിനെ കണ്ട് പ്രാർത്ഥിച്ചു പോയി. അവൻ്റെ കാലിനിപ്പോൾ ഏതാണ്ട് അവൻ്റെ വലത് കാല് ഒരു 22 വർഷമായിട്ട് മുറിവായിരുന്നു, കരിയാത്ത മുറിവായിരുന്നു. ആ മുറിവ് കരിയാൻ തുടങ്ങി. അടുത്ത ആഴ്ച എടാ നീ പോകുമ്പോൾ എന്നെയും കൂടെ ഉറപ്പായിട്ടും കൊണ്ടുപോകണം, എനിക്കും വരണം പറഞ്ഞ് നിൽക്കുന്നു. ഒരു 10-70 പേരോളം എൻ്റെ കൂട്ടത്തിൽ ഈ കൃപാസനത്തിൽ ഈ അമ്മയുടെ അടുത്ത് കൊണ്ടുവരാനായിട്ട് എനിക്ക് സാധിച്ചു. ആദ്യത്തെ ഉടമ്പടി കഴിഞ്ഞു, രണ്ടാമത്തെ ഉടമ്പടി ഞാനിപ്പോൾ പുതുക്കി ഞാൻ ഈ ഉടമ്പടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ കുഞ്ഞുനാളിൽ നമ്മൾ നമ്മുടെ അമ്മയോട് എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അമ്മേ എനിക്കത് വേണം, അച്ഛനോട് അങ്ങനെ പറഞ്ഞ് എനിക്കത് മേടിച്ചു തരണം അല്ലെങ്കിൽ ചെയ്തു തരണം എന്ന് പറഞ്ഞതുപോലെ മക്കളെ ഞാൻ പറയുക, ഞാൻ ഇപ്പോൾ ഇവിടെ നിന്ന് ഞാൻ പറയുവാണ്, അമ്മയോട് പറഞ്ഞു, അമ്മയോട് പറഞ്ഞു, അമ്മ കേൾക്കും, അമ്മ നിങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥ അപേക്ഷിക്കും, നിങ്ങളുടെ കാര്യം സാധിച്ചു തരും. ഞാൻ ഉറപ്പാ പറയുന്നത്, എന്നെ അനുഭവം കൊണ്ട് ഞാൻ പറയുക. പിന്നെ ഉടമ്പടി എടുത്താൽ ഉടമ്പടി ജീവിതത്തിൽ ജീവിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരണുവിടം പുറകോട്ട് പോകരുത്. രണ്ടോ മൂന്നോ വട്ടം ആലോചിച്ചിട്ട് ഉടമ്പടി എടുത്താൽ മതി. എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. ഉടമ്പടി എടുത്താൽ മതി. എടുത്താൽ അതനുസരിച്ച് പോകണം, അല്ലാത്തവർ എടുക്കാൻ നിൽക്കരുത്. കാരണം എൻ്റെ കൂട്ടത്തിൽ വന്നു ഒരാൾ ഉടമ്പടി എടുത്തു, ഞാനാവെന്ന് പറഞ്ഞ് എടുക്കരുതെന്ന് പറഞ്ഞു, ഉടമ്പടി പിഴച്ചു, ഇപ്പോൾ ആ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുക, അടുത്ത ആഴ്ച വരണം, ഇവിടെ വന്ന് പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ പറയാം, ആ ഒരു കാര്യത്തിൽ രണ്ടോ മൂന്നോ വട്ടം ആലോചിച്ചിട്ട് ഉടമ്പടി എടുക്കാവുള്ളൂ. ആരുടെയും നിർബന്ധപ്രകാരം നിങ്ങൾ എടുക്കരുതെന്ന് എൻ്റെ ഒരു ഇത് എനിക്ക് പറയാനുള്ളൂ. പിന്നെ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ എന്നെ ഓർക്കുക. കാരണം ആഴ്ചയിൽ ഒരിക്കൽ, ഇപ്പോൾ എനിക്ക് 19-ാമത്തെ തവണയാണ് ഞാൻ വരുന്നത്. എനിക്ക് ആഴ്ചയിൽ ഒരിക്കൽ എൻ്റെ അമ്മയുടെ സന്നിധിയിൽ വരാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. കാരണം വരുന്ന വഴികൾ വളരെ പ്രശ്നങ്ങളൊക്കെ ഉള്ള വഴികളൊക്കെയാണ്. തരണം ചെയ്ത് വരാൻ പ്രാർത്ഥിക്കണം. പിന്നെ ഈ സ്ഥലം വാങ്ങിച്ച് എനിക്ക് വീട് ഒരു സുമനസ്സുകളുടെ സഹായത്താൽ എനിക്ക് വീട് അനുവദിച്ച് കിട്ടി. അമ്മയുടെ അനുഗ്രഹത്താൽ, പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹത്താൽ നാളെ കഴിഞ്ഞ് ഞായറാഴ്ച രണ്ടാമത്തെ കുർബാന കഴിഞ്ഞ് എൻ്റെ വീടിന് തറക്കല്ലിടുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥനകൾ ഞാൻ ആവശ്യപ്പെടുന്നു. നിങ്ങൾ എനിക്ക് വേണ്ടിയും എൻ്റെ കുടുംബത്തിന് വേണ്ടിയും നമ്മുടെ ഈ കൃപാസനത്തിന് വേണ്ടി ഇവിടെ ശുശ്രൂഷ ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടും ഇവിടെ പ്രത്യേകിച്ച് ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. ഭാവിയായ എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക. അമ്മ മാതാവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.